ഹലോ ആൾ, it's me Sidhu. പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ അങ്ങനെ കുറേ നാൾക്ക് ശേഷം ഒരു എക്സ്പ്ലോറിംഗ് വീഡിയോ നമ്മൾ ഇടാനായിട്ട് പോവുകയാണ്. നിങ്ങൾ വിചാരിക്കുന്ന രീതിയിൽ മറ്റേ എക്സ്പ്ലോറിംഗ് അല്ല, വേൾഡ് എക്സ്പ്ലോറിംഗ് അല്ല. പകരം നമുക്ക് ഇന്ന് ഇവിടെ ചെയ്യാനുള്ള പരിപാടി എന്തിനാണെന്ന് വച്ചാൽ ട്രയൽ റൂമിൽ പോയി അതിനെ ഒന്ന് മറ്റേ അവിടെ പോയി മെയ്സ് ഒപ്പിക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കണം. അതാണ് നമുക്ക് ഇന്ന് ചെയ്ത് തീർക്കാനുള്ള ഒരു പരിപാടി എന്ന് പറയണത്. ഞാൻ ഇവിടെ നോക്കാൻ വന്നൊരു ഇമ്പോർട്ടൻ്റ് സാധനം എന്തിനാണെന്ന് വെച്ചാൽ ആ ഒരു ഇതുണ്ടാക്കാൻ വേണ്ടി ആ ഒരു വില്ലേജറിനെ അവിടെ ഒഴിവാക്കി നിർത്തിയിട്ടുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയാണ് സത്യം പറഞ്ഞ് അങ്ങോട്ട് പോയത്. ഭാഗ്യം നമുക്കവിടെ ഒരു വില്ലേജർ കിടപ്പുണ്ട്. പരിപാടി കുറച്ചും കൂടെ ഈസി ആയിട്ടുണ്ട്. എന്തായാലും ഇവിടെ നിന്ന് ഇനി വില്ലേജേഴ്സിനെ നമുക്ക് എടുക്കേണ്ട ആവശ്യം വരില്ലല്ലോ. അല്ലെങ്കിലും ഇവിടെയുള്ള ഇത്ര വില്ലേജേഴ്സ് ഉള്ളൂ, ബാക്കിയുള്ള എല്ലാത്തിനെയും വരാത്ത വിധത്തിൽ നമ്മളവിടെ ക്ലോസ് ചെയ്തിട്ടേക്കാണ്. ഇവിടെ നമുക്കൊരു വലിയൊരു മരമുണ്ട്. യെസ്, ഇതിൽ നിന്ന് ഒരു ഒരു തടി ഒരു തടി ഇത്ര ആവശ്യമുള്ളൂ, ഒറ്റൊരു തടി. അണ്ണന്മാർ എന്തിനാണ് അണ്ണന്മാർ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? ഇങ്ങനെ ഒന്ന് നിൽക്കാമോ? അങ്ങനെ നിൽക്കാൻ പാടില്ല. അതാണ് നിങ്ങൾ ആദ്യം പഠിക്കാനുള്ള പാഠം. ഞാനൊരു പാഠം പഠിച്ചേനെ. ഇപ്പം നമുക്കാവശ്യമുള്ളൊരു സാധനം ഞാനും എടുക്കാൻ മറന്നുപോയി. ഷുഗർ കെയിൻ നീഡ്, ഷുഗർ കെയിനും കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു ക്രാഫ്റ്റിംഗ് ടേബിൾ വേണം. ക്രാഫ്റ്റിംഗ് ടേബിൾ എൻ്റെ കാണും, പിന്നെ തുറന്ന് എടുത്ത് വച്ച് ഭയങ്കര പാടാണ്. അതുകൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാർട്ടോഗ്രാഫിക് ടേബിൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. സോ ഇതിനവിടെ കൊണ്ടുവച്ചിട്ട് നമുക്ക് അവിടെ എമറാൾഡ് ഉണ്ടെങ്കിൽ എമറാൾഡ് വെച്ച് ചെയ്യാം, അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ കുറച്ച് അയൺ ഇരിപ്പുണ്ട്, അതെടുത്ത് വെച്ച് ട്രേഡ് ചെയ്ത് ഇതിനെ ഫുള്ളൊന്ന് അൺലോക്ക് ആക്കാനായിട്ട് നോക്കാം. യെസ്, ഭാഗ്യത്തിന് കുറച്ച് എമറാൾഡ് എവിടെ നമ്മൾ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ഭാഗ്യമെന്ന് വിളിക്കാം, അല്ലെങ്കിൽ ഞാൻ ഇതിന് വേണ്ടി നടക്കേണ്ടി വന്നേനെ. അണ്ണാ പെട്ടെന്ന് ജോബ് എടുക്കുക അണ്ണാ. അണ്ണേ ജോബ് എടുക്കണ്ണേ. ഓ, ഇത് ഇത്തിരി കൂടുതലാണല്ലോ. അമ്മേപ്പല്ലേ സാധനം. തൽക്കാലത്തേക്ക് കുറച്ച് മേടിച്ച് വച്ചേക്കാം. എന്തിനാണെന്ന് വെച്ചാൽ എന്തായാലും എപ്പോഴെങ്കിലും ഈ ഒരു മേപ്പല്ലേ സാധനം നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുമായിരിക്കും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ആ എമറാൾഡ് കയ്യിലുണ്ടായിരുന്നത് കഥം ഹോഗയ്യ ആയിട്ടുണ്ട്. ട്രയൽ ചേമ്പർ, യെസ്, എനിക്ക് എന്താണോ വേണ്ടത് അത് അവൻ തന്നിട്ടുണ്ട്. പക്ഷേ ഒരു ചെറിയൊരു സാധനം എല്ലാം ഞാൻ ചെയ്ത് ഒരു ചെറിയൊരു സാധനം ഒപ്പിച്ചുകൊണ്ട് വരാനായിട്ട് ഞാൻ മറന്നു പോയോന്നൊരു ഡൗട്ട്. അയ്യേ, ഞാനെന്ത് മണ്ടനാ, എല്ലാം എവിടെ ഉണ്ട്, എന്നിട്ട് ഞാൻ എന്തിനാ അങ്ങോട്ട് പോണേ?
ദാ ഇരിക്കുകയല്ലേ സാധനം. ഞാൻ എന്തിനാണ് കഷ്ടപ്പെട്ട് ഇതിനെ എടുക്കാൻ വേണ്ടി ഞാൻ അങ്ങോട്ടേക്ക് പോയിട്ട് വരണം? കോമ്പസിനാണ് ഞാൻ അങ്ങോട്ടേക്ക് പോയിട്ട് വരാൻ നോക്കുന്നത്. Trial explorer map got it. ബാക്കിയുള്ള സാധനങ്ങളെ നമുക്ക് മുകളിലോട്ട് എവിടെയെങ്കിലും കൊണ്ടങ്ങ് കളഞ്ഞിട്ട് നമ്മളെ പരിപാടിയിലോട്ടങ്ങ് പോകാം. ഇത് എവിടെ തന്നെ ഇരുന്നോട്ടെ. That's rare thing for me. ഇത് കണ്ടുപിടിച്ച് എത്തണമെങ്കിൽ ഞാൻ അഞ്ചാറ് ദിവസം എടുക്കുമല്ലോ. നല്ല ദൂരെയാണോ ഇത്? അത്യാവശ്യം നല്ല ദൂരമാണെന്ന് തോന്നുന്നുണ്ട്. എന്തായാലും ഈ ഒരു മാപ്പിനെ ഫോളോ ചെയ്ത് ഫോളോ ചെയ്ത് ഫോളോ ചെയ്ത് അതുകൊണ്ട് ഇവിടെ കാണുന്ന ഈ ഒരു ട്രയൽ ചേമ്പറിൻ്റെ അവിടെ എത്തിയതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് ഇനി കാണിച്ചു തരാം. കാരണം നമ്മൾ ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്ത് പോവാനായിട്ട് നിന്ന, നിങ്ങൾക്ക് കാണിച്ചെന്നൊക്കെ പോവാനായിട്ട് നിന്ന അഞ്ചാറ് ദിവസം എടുത്താലും ഞാൻ എത്തൂല. ഞാൻ കാര്യം പറഞ്ഞ് കാര്യം പറഞ്ഞ് അങ്ങ് എത്തുമ്പോഴത്തേക്കും ഒരു മാസം കടന്നങ്ങ് പോകും. അതുകൊണ്ട് തന്നെ ഞാൻ എങ്ങനെയെങ്കിലും എങ്ങനെയെങ്കിലും അല്ല, ഞാൻ പോയി ഇതിനെ ഒന്ന് കണ്ടുപിടിച്ചിട്ട് ഇതാ വരണം. എൻ്റെ ശിവനെ, എനിക്കിത്രയും ലക്കാ. ഞാൻ എന്താ എൻ്റെ ബേസിൻ്റെ അവിടെ നിന്ന് കുറച്ചിതാ ഇങ്ങോട്ട് നീങ്ങിയതേ ഉള്ളു. നമുക്ക് ആ ട്രയൽ ചേമ്പർ ഇതാ കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ തൊട്ടടിയിലെന്നാണ് കാണിക്കണത്. സോ നമുക്കൊന്ന് മൈൻ ചെയ്തൊന്ന് പോകാം. ഒരുപക്ഷെ പെട്ടെന്ന് കിട്ടിയാലാ. ഈശ്വര, ഒന്നും പറ്റല്ലേ എന്ന് ഞാൻ ഗുയ്സ്. എന്തൊരു കഷ്ടാ വന്ന് ചാടിയത് ഈ മരമോന്തം. ഓ, ഇത് ഈ ഉമ്മാരുടെ മടയിൽ തന്നെ ചെന്ന് ചാടിയല്ലോ ഞാൻ. ഈ ഉമ്മാരുടെ മടയിൽ തന്നെ ഞാൻ വന്ന് ചാടിയല്ലോ ഈശ്വര. ചുമ്മയല്ല, ഞാനതല്ലേ ആലോചിക്കണത്. വന്നപ്പോഴേ ഞാൻ ഇങ്ങനെയാണെന്ന് ഡെഡ് ആവണം, അതെന്തൊരു കാരണമെന്ന്. ഓ, എവിടെ അത് കംപ്ലീറ്റ് ആയായിരുന്ന. സത്യം പറയട്ടെ, ഇത് നഷ്ടമാണ് കേട്ടാ നമുക്ക്. ഇങ്ങനെ ഇരുന്ന് ഫൈറ്റ് ചെയ്യണത് നമുക്ക് നഷ്ടമാണ്. എവിടെ നിന്നൊന്നും കിട്ടുന്നുമില്ല, ഒരു ലാഭവും ഇല്ല. എന്തായാലും എവിടെ കടന്ന് ഇങ്ങനെ കിടന്ന് മൈൻഡ് ചെയ്ത് ഇങ്ങനെ ഇവന്മാരെ കടന്ന് കൊല്ലാൻ നോക്കണത് സത്യം പറഞ്ഞാൽ എനിക്ക് നഷ്ടമാണ് കേട്ടാ. ആകപ്പാടെ എനിക്ക് ഈ ഒരു കീ തുറക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ. എന്തൊരു ബുക്കാ? ഇമ്പേലിങ്ങിൻ്റെ ബുക്ക് മേടിക്കാനാണോടാ ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് ഇങ്ങോട്ട് വന്നത്. ഇട്ട് താഴെ വേറെ ഏതോ ഒരു സ്പോണറും കൂടെ കണ്ട് ഇതും ഞാൻ പൊട്ടിച്ചതാ. എന്തിനടെ വഴി വഴിയ വഴി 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 വഴിയാ നിൽക്കണു. എന്നെ കൊല്ലാൻ വേണ്ടി ഇവന്മാർക്ക് ഇത്രയ്ക്കാക്കരുത്.
എന്തിര് ഇതെന്തിര് ഇതെന്തിര്? ഹൈ, വീണ്ടും കീ ആണല്ലോ. കൊള്ളാലോ മക്കളെ, ഉപയോഗമുള്ള സാധനങ്ങൾ. വീണ്ടും എന്തൊരു ഒരു ബുക്ക് കിട്ടി. വാവ്, ഷാർപ്പ് ഷാർപ്നെസ് ഫൈവ്. ഇതിരുന്നോട്ട് പോയിസൺ എന്തിനെനിക്ക്? ഇതൊക്കെ ഏത് കാട്ടുമൂലയിലാണോ എന്തോ ഞാൻ വന്ന് പെട്ട് കിടക്കണത്. ഇതിനകത്ത് സ്പീഡ് പോഷനാ എന്തിനൊക്കെയാണ് എനിക്ക് കിട്ടിയേക്കണത്? ഔ, എന്തായാലും ഞാനൊരു കാര്യം തീരുമാനിച്ചു. എവിടാ കുറേ നേരം നിൽക്കാനായിട്ടുള്ള പ്ലാൻ എനിക്ക് ഒട്ടുമേ ഇല്ല എന്നുള്ള കാര്യം ഞാൻ ഇപ്പോഴേ തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇത് നമ്മൾ ഞാൻ പ്രതീക്ഷിച്ചതിനെക്കാട്ടി ഇത്തിരി ബുദ്ധിമുട്ടാണ് കേട്ടോ ഇതിൻ്റെ അകത്തുള്ള ഫൈറ്റ് എന്ന് പറഞ്ഞാൽ യവന്മാരോടുള്ള ആ ഒരു ഫൈറ്റ്. എൻ്റെ അമ്പോ, ഇവന്മാര് എക്സ്ട്രാ ഓപ്പികള്. അയ്യോ, ഇതെന്തൊരു സാധനങ്ങള്, എന്തൊരിത്, ഇതൊക്കെ എന്തൊരു സാധനങ്ങള്. ഓ, അവിടെ നിന്ന് എനിക്ക് യെസ് ഓമിനസ് സ്റ്റൈൽ കീ കിട്ടി. ഒന്നെനിക്കിത് എന്തിനാണെന്ന് ഇതുവരെ ഒന്നും മനസ്സിലായിട്ട് പോലുമില്ല. അതുകൊണ്ടാണ് എനിക്ക് ആ മെയ്സ് ഒന്ന് തന്നിരുന്നെങ്കിൽ ഞാൻ എന്താ ഈ ഒരു സ്ഥലത്തുനിന്ന് ഇത് ഇത് പോവും. ഓ, ഇതല്ലല്ലേ വേണ്ടത്. അമ്പോ, yes, enchanted golden apple mace please. അയ്യോ, ക്ലോസ് ആയി. ഇതൊക്കെ എന്തിന്? ഒരു എൻചാന്റഡ് ഗോൾഡൻ ആപ്പിൾ കിട്ടി. എൻ്റെ അമ്പോ, ചെന്ന് ചാടിയത് അതിനെക്കാട്ടിയും വലിയ ഭൂതത്തിന്റെ മടയിൽ. ഉമ്മാര് എന്നെ കൊല്ലൂന്നാണ് കേട്ടാ തോന്നണത്. എനിക്ക് ഡെഡ് ആവാൻ ഒരു താല്പര്യമില്ല. സിദ്ധുവാണ്, ഞാൻ ഫൈറ്റ് ചെയ്യും, ഞാൻ ഫൈറ്റ് ചെയ്യും, ഞാൻ ഫൈറ്റ് ചെയ്യും. വാഴേ, നിന്നെ ഞാൻ കൊല്ലൂലെന്ന് വിചാരിച്ചാടാ.
എൻ്റെ ഇത് പൊട്ടിയാലും പ്രശ്നമില്ലടാ, നിങ്ങളെ ഞാൻ എല്ലാം കൊന്നിരിക്കും. ഇങ്ങോട്ട് വന്നു, അത് തന്നെയാണ് ഞാൻ ചെയ്ത തെറ്റെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓ, ഇതിൻ്റെ അകത്ത് അതിൻ്റെ അപ്പുറമാണ്. എനിക്ക് അങ്ങോട്ട് കയറി പോകണമെന്നാണ് എൻ്റെ ആഗ്രഹം. ആ പൊട്ടറ്റോയ്ക്ക് വേണ്ടിയാണ് ഞാൻ ഇത്രയും കിടന്ന് കഷ്ടപ്പെട്ട. ഓ, കുരുപ്പ്, കുരുപ്പിൻ്റെ ശല്യമേ. ഓ ജീവനി, എനിക്കിതിൻ്റെ അകത്തും ഫൈറ്റ് ചെയ്യണമെന്ന് താല്പര്യമുണ്ട്. എന്നാലും എന്നെ കൊണ്ട് പറ്റാത്തൊരു മോബിനെ കിട്ടിയിരിക്കുന്നു. അതെന്തൊരു സാധനമാണെന്നാണ് എനിക്ക് ഇതുവരെ മനസ്സിലാവാത്തത്. ഇതെന്തൊരു തീയൊക്ക, ഇതെന്തൊരു guys, I sure what about one thing, I can do this. Okay, I can do it. ഓരോരുത്തരെ കൊണ്ടും പറ്റണ സാധനങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ എന്തൊരു സാധനമാണെന്ന് പോലും ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു അപ്ഡേറ്റിൻ്റെ അകത്ത് ഇത് കളിക്കണത്. ഇതൊക്കെ എന്തൊരു സാധനങ്ങളുടെ ഒരിതും കൂടെ ഇരിപ്പുണ്ട്. ഇതിനൊന്നൊന്നാ ഒന്നൊന്നൊന്നോ എനിക്കത് കയറണമെന്ന് മാത്രമേ ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ. ആ കയറണമെന്ന് ആഗ്രഹിച്ചാൽ എന്നെ ഇങ്ങനെയൊക്കെ വിട്ട് പണി തരുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടാ. എൻ്റെ അടുത്താണോ അവൻ്റെയൊക്കെ കളി? ഞാനാണെങ്കിൽ ഒരു കാര്യം നോക്കട്ടെ, ഇതിനൊന്ന് തുറക്കാൻ പറ്റണ ഏതെങ്കിലും ഒരെണ്ണം ഏതെങ്കിലും ഒരു സ്ഥലത്ത് കണ്ടുപിടിക്കാൻ പറ്റുമെങ്കിൽ അങ്ങോട്ട് പോയി ഇതിനെ പോയി തുറന്നിട്ട് നമുക്ക് വരാം. അത് കൊള്ളാം. ഇഷ്ടപ്പെട്ട് ഞാൻ അവനോട് അടി കൊടുത്തപ്പോഴത്തേക്കും ആ അടി അവ എന്നെ തിരിച്ചടിക്കാൻ നോക്കണ്. ഇതിനെക്കുറിച്ച് ഒന്നും കൂടെ ഒന്ന് നല്ലോണം ഒന്ന് പഠിച്ചിട്ട് ഒരു തവണയും കൂടെ ഈ സിദ്ധു വരും. അന്ന് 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 ഈ സിദ്ധു ഇത് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടായിരിക്കും ഉറപ്പ്. ഒന്നും അറിഞ്ഞൂടാതെ ഞാൻ വന്ന് ഇത്രയൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ ഞാൻ വരും. എടാ നിങ്ങൾ കാത്തിരുന്നോ, സിദ്ധു ഈ പറയുന്നേ, ഞാൻ ഇവിടെ വരും, ഒരു തവണ കൂടി വരും. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഒരു മെയ്സ് എടുക്കാൻ വേണ്ടി പോണത്. എൻ്റെ ജി എൻ്റെ മൈൻക്രാഫ്റ്റ് കരിയറിൽ ആദ്യമായിട്ട് ഞാൻ ഇതുവരെ മെയ്സ് എന്ന് പറയുന്ന സാധനമേ ഉപയോഗിച്ചിട്ടില്ല. ഒരു തവണ കൂടി ഞാൻ ഇതിൻ്റെ അകത്ത് എന്തായാലും വരുന്നതായിരിക്കും. ഞാൻ മെയ്സ് ഒപ്പിച്ചിട്ട് ഞാൻ തിരിച്ച് പോവുള്ളൂ. അത് ഞാൻ നിങ്ങൾക്ക് തരുന്ന വാക്ക്. ഓ, അങ്ങനെ മുകളിലെത്തി. എലിവേറ്റർ എടുത്തിട്ടില്ല, അതാണ് പറക്കാൻ പറ്റാത്തത്. ഞാൻ താണല്ലേ കുറേ നേരം കൊണ്ട് നോക്കണത്, പറക്കാൻ പറ്റണില്ലല്ലോ എന്ന്. ഞാൻ ആദ്യമായിട്ടാണ് ആ ഒരു എന്തെന്ന് പറയുക, ആ ഒരു എക്സ്പീരിയൻസ് തനിച്ച് ഞാനൊന്ന് അനുഭവിക്കുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് മെയ്സ് ഞാൻ എടുക്കാൻ പോവും, ഓക്കെ, ഉറപ്പായിട്ട് ഞാൻ പോവും. പക്ഷെ ഒറ്റൊരു കാര്യം ഞാൻ പഠിച്ചത് എന്തിനാണെന്ന് വെച്ചാൽ, ജസ്റ്റ് നമ്മൾ പോണേന് മുന്നേ അവിടെ എന്താണ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കിയിട്ട് മാത്രം പോവുക. അവിടെ ചെന്നിട്ട് ബബ്ബ ബബ്ബ അടിച്ചിരിക്കുന്ന അവസ്ഥ വരാൻ പാടില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് വീണ്ടും പോയെന്ന് അവനെ ഒന്ന് അവന്മാരെ ഒന്ന് ഫൈറ്റ് ചെയ്ത് നോക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഇനി ഞാൻ എനിക്ക് ഞാൻ ചെന്ന് വീണ സ്ഥലത്തിൻ്റെ പ്രശ്നമാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അതും എനിക്കൊരു ഡൗട്ടുണ്ട്. ഞാൻ ചെന്ന് വീണത് വള എനിക്ക് ആ ഒരു സ്കെൽട്ടൺ എന്ന് പറഞ്ഞ സാധനത്തിന് എനിക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടാത്ത സാധനമാണ്. ഒറിജിനലി എനിക്ക് സ്കെൽട്ടനെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. അതിൻ്റെ ഇടയിൽ കൂടെ ഈ സ്കെൽട്ടന്മാർ ഇങ്ങനെ ഒന്ന് നിറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഈ കണ്ണെടുത്താൽ കണ്ടുകൂടാത്ത സാധനം ഇങ്ങനെ ഫ്രണ്ടിലൊന്ന് നിറയുക എന്ന് പറയുന്നത് ആൾക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെ. Same to me. നീ കണ്ടതാ കണ്ടുകൂടാത്ത സാധനം എൻ്റെ ഫ്രണ്ടിലൊന്ന് മറ്റേ ചെറുപറ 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 എന്ന് പറഞ്ഞാൽ അത് മാത്രം കുറേ നേരം. അപ്പം എനിക്കുണ്ടായ എൻ്റെ ശീലം പറഞ്ഞറിയിക്കാൻ പറ്റൂല കേട്ടാ. സത്യം പറഞ്ഞാൽ എനിക്ക് ഭ്രാന്ത് പിടിച്ച്. എന്തായാലും എന്തൊക്കെ നടന്നു. നമ്മൾ അതുകൊണ്ട് ഈ ഒരു സാധനം മാത്രം എനിക്ക് അവിടെ നിന്ന് കിട്ടി, വേറൊന്നും കിട്ടിയില്ല. നമ്മൾ അടുത്ത തവണ വീണ്ടും പോവും. കാരണം ഒരു ഒമിനസ് ബോട്ടിലും കൂടെ എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. ഞാൻ പോയി ഒപ്പിക്കും, ഇത് ഉറപ്പാണ്. ഞാൻ എന്തായാലും പോയി ഒപ്പിക്കും. ആദ്യമായിട്ട് ട്രയൽ ചേമ്പറിൽ തനിച്ചെന്ന് ചെന്നതിൻ്റെ ഒരു ചടപ്പുണ്ടായിരുന്നു. പിന്നെ നിങ്ങൾ, ഞാനൊരു ചെറിയൊരു യൂട്യൂബറാണ്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ പരമാവധി വീഡിയോയുടെ ഇടയിൽ കമൻറ്റ് ചെയ്യാനായിട്ട് നോക്കുക. എന്നാൽ ഈ ഒരു ചെറിയൊരു യൂട്യൂബറായിട്ട് എന്നെ ഒന്ന് എനിക്കൊന്ന് വീഡിയോ ഒന്ന് റീച്ചൊക്കെ കിട്ടാൻ സഹായിക്കും. നിങ്ങളുടെ ആ ഒരു സഹായം ഞാൻ നല്ല രീതിയിൽ ആഗ്രഹിക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെയാണ് അവന്മാരെന്നെ അടിച്ചത്, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അതല്ല ഞാൻ വിചാരിച്ചെന്തിര് നേരെ ചെന്ന് കയറുമ്പോൾ മറ്റേ അവന്മാർ മറ്റേ അത് വരുമ്പോൾ ഇങ്ങനെ ഒന്ന് വീഴുമെന്ന്. ഇത് നോക്കിയപ്പോഴത്തേക്ക് സിൽവർ സിൽവർ ഫിഷാ. എന്തിനൊക്കെയാണോ തോന്നുന്നു നിറഞ്ഞുകൊണ്ടിരുന്നത്. തൊട്ട് ഫ്രണ്ടിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ സിൽവർ ഫിഷ്, തൊട്ടപ്പുറത്തോട്ട് നോക്കുമ്പോൾ വേറെന്തരാ പോഷൻ, ഇപ്പുറത്തോട്ട് നോക്കുമ്പോൾ വേറെന്തരാ പോഷൻ, മണ്ടേ കൂടെ ഫുള്ള് എന്തൊക്കെയോ മണ്ടേ കൂടെ ഒന്ന് വീഴണ്. ഞാൻ എവിടെ നിൽക്കണ്?
സത്യം പറഞ്ഞാൽ എനിക്കൊന്നും മനസ്സിലായില്ല, ഇപ്പോഴും എനിക്കൊന്നും മനസ്സിലായിട്ടില്ല. ഞാൻ നോക്കട്ടെ അതെന്തിനാണ് സാധനം എന്നൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് സെർച്ച് ചെയ്തിട്ട് പോവാം. എന്തായാലും മെയ്സ് എനിക്ക് കിട്ടിയാലേ പറ്റുള്ളൂ. കാരണം മൈൻക്രാഫ്റ്റിലകത്ത് ഇപ്പോൾ ഒ പി ഐറ്റംസിലൊന്ന് ഈ മെയ്സും പിന്നെ തണ്ട് ഈ വിൻഡ് ചാർജും ആണെന്ന് ഇപ്പോൾ ഏത് കൊച്ചു കൊച്ചിനോലും അറിയാം. എന്തായാലും എനിക്ക് എന്തായാലും അത് പോയി എടുത്താലേ പറ്റുള്ളൂ. നിങ്ങൾ പലരും എടുത്ത് കാണും. എന്തെങ്കിലുമൊക്കെ അതിന് ട്രിക്സാ ട്രിപ്സാ എന്തൊക്കെ അങ്ങനെയൊക്കെ എന്തൊക്കെ പറയൂലേ, അതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. ഞാൻ മൈൻക്രാഫ്റ്റ് കളിച്ചിട്ടുണ്ട്, പക്ഷേ ഈ ട്രയൽ ചേമ്പർ ആദ്യമായിട്ടാണ്. ഏൻഷ്യൻ സിറ്റിയിൽ നമുക്ക് എങ്ങനെയെങ്കിലും വൂൾ വെച്ച് കയറി പോകാൻ പറ്റും. പിന്നെ ഒളിച്ച് നിന്നാൽ അവൻ വന്ന് തന്നെ അടിക്കുകയൊന്നും ചെയ്യൂല. ഇത് നാല് സൈഡിൽ നിന്ന് ആക്രമണം. ഊ അപ്പോൾ ഇത്രയും നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thank you thank you for watching. പിന്നെ Like ചെയ്യാനും share ചെയ്യാനും subscribe ചെയ്യാനും നിങ്ങളാരും മറക്കരുത്. Bye bye.